ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇതൊരു പാർക്കാണെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ സഹോദയ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് Kaduthuruthy SKPS Kaduthuruthy സ്കൂളിലേക്ക് വന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് സിപ്പ് ലൈനൊക്കെ കാണിച്ചേക്കുന്ന വാഗമണ്ണ്, മൂന്നാർ അവിടെയൊക്കെയാണ്. പക്ഷേ ഇതേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ പിള്ളേർക്ക് ഇതേ ഒരു ചെറിയ സിപ്പ് ലൈന്, ഇത് മതിയല്ലോ. സിപ്പ് ലൈൻ പോകാൻ വേണ്ടിയിട്ട് എന്താ വേറെ സ്ഥലത്ത് പോകുന്നത്? അല്ലേ കയറുവാടാ.
ആ, അതാ അവിടെ അല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇത് അടുത്ത് ഒരു ഇത് കാണിക്കാം. ഇതിലേ കയറിക്കൂ. ഇതുണ്ടോ, ഇവിടെ മൂന്നാല് മരമുണ്ട്. ആ മരത്തേൽ ചെറിയ ഏറുമാടം പോലെ സ്ഥാപിച്ചിട്ട് ഇതാ ഇങ്ങനെ സ്ഥാപിച്ചിട്ട് ഇതേ കൂടെ കയറിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് നടന്നു പോകാം. നമ്മളൊരു സെക്കൻഡ്, ഒരു സെക്കൻഡ് നിന്നേ. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നേ?
Marian school, senior secondary school, Kalathipadi.
Marian സ്ഥലം എവിടെ?
Kalathipadi.
കളത്തിപ്പടി മരിയനിൽ നിന്ന് വന്ന കുട്ടിയാണ്. മോളുടെ പേരെന്നാ?
CA.
ഈ school എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല സ്കൂളാണ്.
നിങ്ങളുടെ സ്കൂളിൽ ഇതുപോലത്തെ പാർക്കുണ്ടോ?
പാർക്കായിട്ടല്ല, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. മാറുന്നോടാ. ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇതേ ഇത് കണ്ടോ, ഇതേ കൂടെ കയറാം. പിള്ളേർക്ക് ഇതിലൊക്കെ കയറി കളിച്ച് നടക്കുവാണെങ്കിൽ പിള്ളേർ ധൈര്യമാവും. പിള്ളേരൊരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പിള്ളേർക്ക് ഭയമെന്ന് പറയുന്നുണ്ടായില്ല. ഇപ്പം ഇവിടെ വന്നേക്കുന്ന പിള്ളേർക്കെല്ലാം ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇഷ്ടപ്പെട്ടോടാ? അതുകൊണ്ട് പിള്ളേരെ ഇനി ഈ Kaduthuruthy ഏരിയയിലുള്ളവർ ഇവരെങ്ങാനും ഇവിടെയെങ്ങാനും വന്ന് പഠിക്കണമെന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോരട്ടെ കേട്ടോ. ഇതേ തൊട്ടപ്പുറത്ത് കൊച്ചു കുട്ടികൾക്കുള്ള park വേറെയുണ്ട്. ഇതേ അവിടെയുണ്ട്. ഇവിടെ വന്നു school കണ്ടു, school ഗ്രൗണ്ട്, അതുപോലെ ഇവിടുത്തെ school ഗ്രൗണ്ട് നല്ല മൈതാനം, ഇഷ്ടംപോലെ കളിക്കാനായിട്ട് ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്, ക്രിക്കറ്റ് കോർട്ടുണ്ട്, ഷട്ടിൽ കോർട്ടുണ്ട്, അതേപോലെ തന്നെ എല്ലാം. എന്ത് പിള്ളേർ ഒരു സ്കൂളിന് വേണ്ട സൗകര്യങ്ങൾ, ഇത്രയും സൗകര്യങ്ങൾ എല്ലായിടത്തും ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതെല്ലാ സൗകര്യങ്ങളും അതുപോലെ ഒരുക്കിയ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോട് ആദ്യമായിട്ട് നന്ദി പറയാം. പിള്ളേരെല്ലാം ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നു. ഇവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിരിക്കും ഇവിടെ.
ഇത് കണ്ടില്ലേ, ഇവിടെ വന്ന കുട്ടികൾക്ക് ബാഡ്മിൻ്റൺ കളിച്ചിട്ട് തോറ്റു പോയാലും അവർക്കിപ്പോൾ പരാതിയില്ല. തോറ്റോ ജയിച്ചോ കണ്ടോ, ഒരു പരാതിയില്ല. ഇതുണ്ടോ, എങ്ങനെയൊന്ന് ഓടിക്കാണിച്ചേ. കണ്ടോ, ഇത് തന്നെ കണ്ടോ, ഇങ്ങനെയാവണം school. ആഹാ, ആ ഇവനെ അലച്ചും കെട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. എടാ ഇതെങ്ങനെയാടാ നിങ്ങളുടെ ഇന്നത്തെ കളി കഴിഞ്ഞോ?
ആ തോറ്റു.
തോറ്റുപോയി, അതൊന്നും പ്രശ്നമില്ല. ഇവിടെ വന്നപ്പോൾ ഇപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ സ്കൂളാ?
ചവറ.
Chavara Pala. Okay okay. ഇതേ ഒരുത്തൻ സ്കൈ വാക്ക് നടത്തുന്നു. ഇവരൊക്കെ അവിടെ ടൂർണമെൻറ്റിൽ അങ്ങ് തോക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കളിച്ച് ഇങ്ങ് പോകുന്നതെന്ന് തോന്നുന്നത്. വന്നിട്ട് തോറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി ഓടുക പിള്ളേരൊക്കെ, കുട്ടികൾ ഇങ്ങോട്ട് എങ്ങോട്ട് പാർക്കിൽ പോകാമല്ലോ, പാർക്കിൽ വൈകുന്നേരം പോയാൽ മതി, ഇനി വൈകുന്നേരം പോയാൽ മതി തിരിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇതിലെ കളിച്ച് നടക്കുക. ഈ school എവിടെയാണെന്ന് പറയാം. Kottayam ജില്ലയിൽ Kaduthuruthy എന്ന് പറയുന്ന സ്ഥലത്ത്, Kottayam ത്ത് നിന്നും എറണാകുളം പോകുന്ന വഴിക്ക് Kaduthuruthy, അവിടെ Kaduthuruthy യിൽ St Kuriakose Public School SKPS. ഈ സ്കൂളിലെ ഇഷ്ടംപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ആ മരങ്ങൾക്കിടയ്ക്കാണ് ഈ park അതിമനോഹരമായിരിക്കുന്നത്. തൊട്ട് പുറകെ ഞങ്ങളുടെ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ KG section ഒന്ന് കാണിക്കാം. ഇവിടുത്തെ കിൻഡർ ഗാർഡൻ, ആ ക്ലാസ് റൂമുകളൊക്കെ നമ്മുടെ എല്ലാ സ്മാർട്ട് ക്ലാസ്സുകൾ, എന്നെ രസം. കുട്ടികൾ അവിടെ ആ ക്ലാസ് കണ്ടാൽ തന്നെ കുട്ടികൾ അങ്ങോട്ട് വരണം തോന്നും. ഈ park ഇത്ര രസമാണെങ്കിൽ അതെത്ര മനോഹരമായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. അത് ഞങ്ങൾ അടുത്ത വീഡിയോ കാണിക്കും. പിന്നെ ഞങ്ങളുടെ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ ഓടി വരാം.